പ്രിയമുള്ളവരെ, കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് ഒരു ചെറുതീയായി തുടങ്ങി ആ തീ പിന്നെ കത്തിജ്വലിച്ച് ഇന്നൊരു കാട്ടുതീ കണക്കെ ഈ കേരളത്തിലെ അഴിമതി ദുർഭരണത്തെ തൂത്തെറിയുവാൻ പര്യാപ്തമായ ഒരു കാട്ടുതീയായി ഈ സമരാഗ്നി എന്ന് പറയുന്ന നമ്മുടെ സമരപ്രഖ്യാപന ജാഥകൾ രൂപാന്തരപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ തർക്കവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സമൂഹ മാധ്യമത്തിലൂടെ കണ്ടൊരു ചിത്രമുണ്ട്. മട്ടന്നൂരിന്റെ മണ്ണിൽ പതിനായിരക്കണക്കിന് മനുഷ്യന്മാരുടെ നടുക്ക് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയങ്കരനായ ശ്രീ കെ സുധാകരൻ നിന്ന് ജനങ്ങളോട് അഭിസംബോധന ചെയ്യുന്ന ചിത്രം. ഏത് ജില്ല? കണ്ണൂർ ജില്ല, പിണറായി വിജയന്റെ ജില്ല മട്ടന്നൂര്. ഏത് മട്ടന്നൂര്? 60,000-ത്തിലധികം വോട്ടുകൾക്ക് കേരള നിയമസഭയിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ CPM-ന്റെ സ്ഥാനാർത്ഥി വിജയിച്ചു പോയ അതേ മട്ടന്നൂരിൽ പതിനായിരക്കണക്കിനായ മനുഷ്യന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും അത്തരത്തിലൊരു ജാഥ സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, ഉറപ്പാണ് കാറ്റുമാറി തുടങ്ങിയിരിക്കുന്നു. അതിന്റെ സൂചനയാണ്.
നമസ്കാരം. പിണറായി സർക്കാരിന്റെ നവകേരള യാത്ര എന്ന ധൂർത്ത് യാത്രക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ച് ഗംഭീര പ്രസംഗം നടത്തിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കോൺഗ്രസിന്റെ സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര മലപ്പുറം ജില്ലയിലെ അരീക്കോടെത്തിയപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജനമനസ്സുകളെ ആവേശം കൊള്ളിച്ച ഈ തകർപ്പൻ പ്രസംഗം. കോൺഗ്രസ് പാർട്ടിയോട് സാധാരണക്കാരന് എന്നും വിശ്വാസം മാത്രമേ ഉള്ളൂ. പക്ഷേ അതേപോലെയല്ല പിണറായിയോടും പിണറായി സർക്കാരിനോടും. നവകേരള യാത്ര എന്ന പേരിൽ പിണറായി മന്ത്രിമാരും എത്ര രൂപ ഖജനാവിൽ നിന്നും അടിച്ചു മാറ്റി എന്നുള്ളതിന് ആർക്കും കൃത്യമായ കണക്ക് പറയാൻ പറ്റില്ല എന്നിങ്ങനെ തുടങ്ങി പിണറായി സർക്കാരിനെതിരെയും നവകേരള യാത്രക്കെതിരെയും ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നന്ദി.
ഞാൻ ചോദിച്ചോട്ടെ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന്റെ എത്രയോ ചിത്രങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തേക്ക് വന്നു. ആ ചിത്രങ്ങളിൽ പിണറായി വിജയൻ കൈവീശി കാണിക്കുന്നത്, ബസ്സിലേക്ക് പറന്നു കയറുന്നത്, കുറെ അംഗരക്ഷകന്മാരുടെ നടുക്ക് നിൽക്കുന്നത്, മന്ത്രിമാർ വളരെ ഔപചാരികമായി നോക്കി നിൽക്കുന്നത്, പാർട്ടിക്കാർ കൗതുകത്തോടു കൂടി നോക്കി നിൽക്കുന്നതല്ലാതെ ഞാൻ ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു, നവകേരള സദസ്സ് കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ അവസാനിക്കുമ്പോ പിണറായി വിജയൻ ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്മാരുടെ അടുത്ത് നിൽക്കുന്ന, ഈ നാട്ടിൽ പിണറായി വിജയന്റെ അടുത്തേക്ക് പരാതി പറയാൻ വന്ന ഏതെങ്കിലും ഒരു സാധാരണക്കാരനെ ചേർത്ത് പിടിക്കുന്ന, ഈ നാട്ടിലെ ഏതെങ്കിലും ആവലാതിക്കാരൻ അവന്റെ വെറുതെ കടലാസുമായി കടന്നു വരുമ്പോ അവനെ ഒന്ന് ചേർത്ത് ആശ്ലേഷിക്കുന്ന ഒരൊറ്റ ചിത്രമെങ്കിലും പിണറായി വിജയന്റേതായിട്ട് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. പിണറായി വിജയനെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഒന്ന് തൊടാൻ കഴിഞ്ഞ ഏതെങ്കിലും ഒരു മലയാളി 3.5 കോടി മലയാളികൾക്കിടയിലുണ്ടോ? ഇല്ല. ഇല്ല എന്ന് പറഞ്ഞാൽ കള്ളവായി പോകും. ഒരു മലയാളിയുണ്ട്. ആ മലയാളി ഭാഗ്യവശാൽ നിങ്ങളുടെ ജില്ലക്കാരനാണ്. ഓർമ്മയില്ലേ?
നിലമ്പൂരിലല്ലേ? നിലമ്പൂരില് ഒരു NCC cadet, ഒരു 10-14 വയസ്സുള്ളൊരു പയ്യൻ, അവന് മാത്രമാണ് പിണറായി വിജയനെ ഒന്ന് അടുത്ത് കിട്ടിയത്. കിട്ടിയപ്പം തന്നെ അവൻ കൈ തീർത്ത് പിണറായി വിജയന്റെ കണ്ണിൽ തന്നെ ഒന്ന് പൊള്ളിച്ചു. അതിനുശേഷം പിണറായി വിജയൻ ഇങ്ങനെ കണ്ണ് മിന്നിച്ചിരിക്കുന്ന കാഴ്ച കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടു അല്ലേ? നമ്മൾ കണ്ടില്ലേ ആ ചിത്രം? പിണറായി വിജയന്റെ മുഖം നിങ്ങൾ നോക്കണം. പിണറായി വിജയൻ ആ പയ്യനെ നോക്കുമ്പോ എനിക്കൊരു കാര്യത്തിനകത്ത് ആശ്വാസമുണ്ടായത്, ക്യാമറകൾ ഇങ്ങനെ ഒപ്പിയെടുക്കാൻ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ആ 14 വയസ്സുകാരനായ സ്കൂൾ വിദ്യാർത്ഥി ഇന്നും ജീവനോടെ ഇരിക്കുന്നത്. കാരണം അമ്മാതിരി കൊടുപ്പാണ് ആ പയ്യൻ പിണറായി വിജയന്റെ കണ്ണിലിട്ട് കൊടുത്തത്. ആകെ എടുത്ത് കിട്ടിയൊരു ചെറുപ്പക്കാരനവനാ, അവന് കഴിയുന്ന പോലെ അവൻ പ്രതികരിച്ചു. അപ്പൊ സാധാരണഗതിയിൽ ഇപ്പൊ നമ്മളിങ്ങനെ തിരക്കിലൊക്കെ കയറി വരുമ്പോ നമ്മളോട് സ്നേഹമുള്ള ആളുകൾ നമ്മളെ പിടിച്ച് നിർത്തിയെന്നിരിക്കാം, അറിയാതെ ആളുകൾ തിരക്കിലാണെങ്കിൽ കാലി ചവിട്ടിയെന്നിരിക്കാം. അങ്ങനെയൊക്കെ അബദ്ധത്തിൽ സംഭവിച്ചാൽ നമ്മളെന്താ ചെയ്യുക? അവർക്ക് വിഷമാകുന്നു തോന്നി നമ്മൾ പറയും കുഴപ്പമില്ല, സാരമില്ല, പോട്ടെ എന്ന് പറയും. ഇത് പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞോ? ഇല്ല. ആ പയ്യനെ രൂക്ഷമായി നോക്കുക. കാരണം വിജയന്റെ കണ്ണിങ്ങനെ ചുവന്നു കിടക്കുക. നേരത്തോട് നേരെ 24 മണിക്കൂർ കഴിഞ്ഞപ്പോ PR ടീമുകാർ പറഞ്ഞു ഇതിനകത്ത് ഒരു സാധ്യതയുണ്ട്. എന്താ? അതായത് ആ പയ്യനെ വിളിച്ച് മാപ്പ് കൊടുത്താൽ ഇത് ആളുകൾക്കിടയിൽ സ്വീകാര്യമായി ചർച്ച ചെയ്യപ്പെടും. ഉടനെ 24 മണിക്കൂർ കഴിയുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിജയൻ ആ പയ്യനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്നോട് മാപ്പാക്കിയിരിക്കുന്നു. എന്തൊരു വലിയ കാര്യമാണ്. എന്നിട്ട് ആ പയ്യനെ ഞാൻ നോക്കുന്നുണ്ട്, ആ ചിത്രം നിങ്ങളെടുത്ത് നോക്കണം. ആ പയ്യൻ ഇത്രയും ദൂരത്തിൽ ഒരു പേന കൊടുത്തു. സാധാരണ നമ്മളൊരു പേന കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കൊടുക്കും, സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ട്. ഇതിങ്ങനെയാണ് നീട്ടി കൊടുക്കുന്നത്. കാരണം എന്താ? വിജയന് പേടിയാ.